നമ്മടെ പോയിനമ്മേ.
അച്ഛൻ മത്തി കൊണ്ടുവന്നിട്ടേ നമുക്ക് മത്തി മുറിക്കാലോ.
ആ വാ. എന്നാക്കുന്ന മത്തീനെ കൊണ്ട്?
മത്തി നമുക്ക് തേങ്ങ അരച്ചിട്ട് വെക്കാം.
ഉം, പൂച്ചയെല്ലാം കാത്തുക്കുന്നുണ്ട്.
കുറച്ചെടുത്തിട്ട് കുറച്ചെടുത്തിട്ട് കുരുമുളക് ഇട്ടിട്ട് പൊരിക്കാം കേട്ടാ.
ഉം. ഉം.
കുഞ്ഞു മത്തിയാന്ന് കേട്ടാ.
ഉം. കിങ്ങിണിയും കുഞ്ചുമെല്ലാം കാത്തുക്കുന്നുണ്ട്.
ഇതിന് വേണ്ടിട്ടല്ലേ കൊടുക്കട്ടെ.
ഉം.
എന്നാ തിന്നോ,
എല്ലാം പോയി. ഇപ്പം അവിടെ കുഴപ്പമായിരിക്കും.
അടിയാവുക.
കൊടുത്തേ കൊടുത്തേ കൊടുത്തേ. വാലങ്ങാനുണ്ടെങ്കിൽ എടുത്ത് കൊടുത്തേ, ഇല്ലേ അടിയായിരിക്കും അവിടെ.
അടിയാവും അല്ലേ?
ഉം.
നാലാക്കും കൊടുക്കാം.
നാലെണ്ണം ഉണ്ടാകുമ്പം കൊടുത്തോ.
എന്നാ
ആ മഞ്ഞപ്പൂച്ച എല്ലാം തിന്നു തീർക്കും അതോ.
നമ്മ കൊടുക്കുന്നില്ല അല്ലേ?
ഉം. ആ കറുത്തേന് കൊടുക്ക്.
ഓക്കെ. എന്നാ അച്ഛൻ മത്തി വാങ്ങിച്ചനെ.
മത്തി കണ്ണന്നാറ്
ഏ ആ ഈച്ചിയുടെ അടുത്തുനിന്നാ. ഞാൻ
ചണ്ടി.
എന്ത് വെച്ചെന്നാ പേര്? ഏ കുറച്ച് പൊരിക്കാം അല്ലേ?
കുറച്ച് പൊരിച്ചാ
കുരുമുളക് ഇട്ട് പൊരിച്ചാലോ?
ഇങ്ങനെ വേണം. ടേസ്റ്റിനനുസരിച്ച് വേണം. ടേസ്റ്റ് കിട്ടണം പൊരിച്ചാൽ.
ഉം.
ബാക്കി തേങ്ങ അരച്ച് വെക്കാം അല്ലേ?
ഇതാ പൂച്ചനെ നോക്കി.
നല്ലത്.
എന്താ പൂച്ചകളെ
കുഴപ്പമാവാ.
കിട്ടണ്ടല്ലേ പൂച്ച?
ഉം.
തെങ്ങിനെ തെങ്ങിനാവൂലേ?
ഉം. ആടെ വെച്ചാ മണക്കൂല്ലേ? നല്ല കാറ്റല്ലേ?
നല്ല കാറ്റുണ്ടല്ലേ?
ഉം. മഴ വരുവാ?
ഏ
മഴ
മഴ വരുവാ?
ഉം.
മഴയൊന്നും വരില്ല.
നല്ല ഇളം കാറ്റ്.
ഇവിടെ എപ്പോ തണുപ്പ് പോകുന്നില്ലല്ലോ. വൃത്തി വൃത്തി കഴുകി എടുക്കാം നമുക്ക്.
ഉം.
പിന്നെ
നല്ല മത്തി,
മത്തി നല്ല വൃത്തി കഴുകി എടുത്തിട്ടുണ്ടേ. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്,
കുഞ്ഞു മത്തിയല്ലേ?
നന്നായി മിക്സ് ചെയ്ത് വെക്കുക.
നമുക്ക് പച്ചക്കുരുമുളക് ഇട്ടിട്ട് മത്തി വറ്റിച്ചാലോ?
ഉം. ആ ആ
ഏ ടേസ്റ്റ് ഉണ്ടാവൂലേ?
ആ
നോക്കാം അല്ലേ?
കാണിച്ചേ.
എന്നാ
ഉം.
കുരുമുളക് നമുക്ക് നന്നായി ചതച്ചെടുക്കേ.
കൈ വാച്ചെടുക്കുവാ കൈ.
കയ്യെല്ലാം പൊങ്ങി കുരുമുളകല്ലേ.
ഉം.
എന്നിട്ട് നമുക്ക് മത്തിയിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഉണ്ടാവും നോക്കാം. അല്ല മീസേ.
ഉം.
ആ നല്ലോണം മിക്സ് ചെയ്യുക. എന്നിട്ട് കുറച്ച് സമയം അടച്ചു വെക്കുക.
അരവ് പിടിച്ചു തോന്നുന്നല്ലേ അമ്മ? ഉം.
അപ്പം നമുക്ക് മത്തി പച്ചക്കുരുമുളക് ഇട്ട മത്തി പൊരിക്കേ. നമുക്കിതാ പാത്രം അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുക. അതിലേക്ക് ഇല വെച്ച് കൊടുക്കേ. ഇലയിൽ പൊരിക്കേ.
ഇലയില വെക്കല്.
ഇലയിൽ പൊരിക്കാം, നല്ല ടേസ്റ്റാണ്.
ഉം. ഇല കത്തുന്നുണ്ടോ?
ഇല കത്തിക്കോട്ടെ, നടുക്കത്തൂലല്ലോ. നല്ലോണം ചൂടാകുമ്പം അതിലേക്ക് എണ്ണ ഇട്ട് കൊടുക്കാം.
ഉം. ഒഴിച്ചു കൊടുക്കാം.
എണ്ണ ഒഴിച്ച് കൊടുക്കാം.
കൈ പൊള്ളുവാ?
ഇല്ലപ്പാ, എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ.
ഉം.
ഇലയിൽ പൊരിച്ച കുരുമുളകിട്ട മത്തി. വെളിച്ചെണ്ണ ചൂടായി നോക്കട്ടെ.
ഉം.
കരിയാമ്പലൊന്ന് ചൂടാവുന്നത്രേ.
അല്ലെങ്കിൽ ഒച്ചേക്കും.
നല്ലോണം ചൂടാവട്ടെ കേട്ടോ. അമീസേ
ഉം.
കറിവേപ്പില ചൂടാവട്ടെ അല്ലേ? എണ്ണ ചൂടായിട്ടുണ്ടേ. അതിലേക്ക് മത്തി ഇട്ട് കൊടുക്കുക.
എണ്ണ ചൂടായിട്ടേ.
ചൂടായി.
ഉം. ഇലയിലാക്കുന്നുണ്ട് ഒരു കൊച്ചില്ല. സ്ഥലമില്ലേ?
സ്ഥലമുണ്ട്. നല്ലോണം ചൂടാവണത്ര.
ഉം.
വിപിൻ രാവിലെ പോലെ അമ്മ. അപ്പം നമ്മളെ മത്തി ഇതാ പൊരിഞ്ഞു വന്നിട്ടുണ്ടേ. അത് മറിച്ചിട്ട് കൊടുക്കാം. അപ്പം നമ്മളെ കുരുമുളകിട്ട പച്ചക്കുരുമുളകിട്ട മത്തി റെഡിയായ നല്ല വൃത്തി ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിത് വാങ്ങി വെക്കാം. അടിപൊളി ഫ്രൈ ആയിട്ടാ. അപ്പം നമുക്ക് കുരുമുളകിട്ട മത്തിക്കറി ടേസ്റ്റൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ. കുരുമുളകിൻ്റെ ടേസ്റ്റ് സൂപ്പർ. നല്ല ചൂടുണ്ട്, ചൂടോടെ നിക്കണം. സൂപ്പർ.